എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിതിൽ കുറച്ച് വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വിത്തുകൾ അയക്കുന്ന സ്ഥലം കോഴിക്കോടാണ്. അപ്പോൾ ആളുടെ വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് വരുന്നത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്ലോക്സ്, വിങ്ക, കോസ്മോസ്, വാടാമല്ലി, വൈറ്റ് മാരിഗോൾഡ്, റെഡ് വാടാമല്ലി, വെർബീന. അപ്പോൾ അങ്ങനെ എല്ലാത്തിന്റെയും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാത്തിന്റെയും സീഡിന്റെ എണ്ണം വരുന്നത് ഒരു പാക്കറ്റിൽ പതിനഞ്ച് സീഡായിരിക്കും. അതുപോലെ തന്നെ ഇരുപത് രൂപയായിരിക്കും സീഡിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. കോംബോ അല്ല, എല്ലാം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെയും പേര് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൊറിയോപ്സ് ഉണ്ട്, എല്ലാ എല്ലാ ഒരുവിധം ഒരുവിധം വെറൈറ്റീസ് എല്ലാം നമുക്കിതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ അതനുസരിച്ച് വാങ്ങാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രജിസ്റ്റേർഡ് പോസ്റ്റിൽ വഴിയായിട്ടാണ് വിത്തുകൾ അയക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത് രൂപ എക്സ്ട്രാ നമുക്ക് പോസ്റ്റൽ ചാർജ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴിയാണ് എന്നെല്ലാവരും പ്രത്യേകം ഓർക്കുക കേട്ടോ. വാടാമല്ലിയുടെ മിക്സ്ഡും ഉണ്ട്, അതിൽ സെപ്പറേറ്റ് റെഡ് വാടാമല്ലിയുടെ സീഡും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മാരിഗോൾഡിന്റെ വൈറ്റ് ഒരുപാട് പേരിങ്ങനെ അന്വേഷിക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ റെഡ് വാടാമല്ലി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിലും sale വീഡിയോസ് തന്നെയാണ്. നമ്മുടെ ചാനലിൽ ഓരോ ദിവസവും ഓരോരുത്തരുടെ sale വീഡിയോസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ പല വീഡിയോ കണ്ടിട്ട് നമ്മൾ ഒന്നിച്ച് വാങ്ങാമെന്ന് വെച്ചാൽ നമ്മുടെ കാര്യത്തിൽ അത് നടപ്പിലാവില്ല. രാവിലെ വരുന്ന വീഡിയോ വേറൊരു സെല്ലറുടെയാണ്, വൈകിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വരുന്ന വീഡിയോയും വേറെ ഒരു സെല്ലറുടെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊതുവായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.